അപ്പോൾ കടുപ്പത്തിലാണ്ട് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടിതാ ചൂടൊക്കെ ഒന്ന് മാറണം കേട്ടോ. അപ്പം ഞാൻ ചൂടൊക്കെ മാറിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലേക്കാണ്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മുടിയിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഫാസ്റ്റിൽ ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാലേ നമുക്കിതിങ്ങനെ മുടിയിലിങ്ങനെ പിടിച്ച് നിൽക്കുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം നിങ്ങൾക്കിത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇനി കളയണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം. രാത്രിയോ രാവിലെ എപ്പോഴും വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ എടുക്കുന്നത് ഫസ്റ്റ് തന്നെ നമ്മുടെ തേയിലപ്പൊടിയാണ്. അപ്പോൾ തേയിലപ്പൊടി ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. തേയിലപ്പൊടി അതുപോലെ സവോളി നമ്മൾ ഒരുമിച്ച് ഇതുപോലെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം മുടിയിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മളിതാ ഇതുപോലെ കുറച്ച് തേയിലപ്പൊടി ഏകദേശം ഒരു സ്പൂണ് മതി കേട്ടോ. കാരണം ഇതിന് നല്ല കടുപ്പാണ്. അപ്പോൾ ഈ ഒരു സ്പൂണ് തേയിലപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ രണ്ട് സാധനം കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെക്ക് ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ചണവിത്താണ് കേട്ടോ. ഇത് കുറേ ആളുകൾക്ക് അറിയായിരിക്കും. കുറേ ആളുകൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മുടി വളരും. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിനൊത്തിരി റേറ്റ് ഒന്നുമില്ല കേട്ടോ. 100-200 ഗ്രാമിന് 40 രൂപ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ കുറച്ച് മുന്നേ വാങ്ങിച്ചതായിരുന്നു. കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരളവിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു തിക്കായിട്ട് നിൽക്കും നമ്മൾ ഈ തിളപ്പിച്ചെടുക്കുന്ന വെള്ളം. അതുപോലെ തന്നെ അതിലേക്ക് ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉലുവ വെള്ളം ഒരുപാട് നല്ലതാണ്. ഉലുവയും നമ്മൾ അതേപോലെ ഈ ഒരു നമ്മുടെ ഫ്ലാക്സ് സീഡും അതുപോലെ നമ്മുടെ തേയിലപ്പൊടിയും കൂടിയാണ് നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. അപ്പം ഇച്ചിരി നേരം വെച്ചിട്ട് നന്നായിട്ട് ടൈം എടുത്ത് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാൻ. ചെറു ചൂടിൽ കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. ഒന്ന് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കണേ. അപ്പം അതുവരെ ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ച് വരുന്തോറും ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കടുപ്പായി വരും. അതുപോലെ തന്നെ നമ്മുടെ ചണവിത്ത് ഇതിൽ ഇട്ട് കൊടുത്തോണ്ട് തന്നെ അതിനൊരു വെള്ളത്തിനൊരു പ്രത്യേക ഒരു തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അലോവേരേൻ്റെ ജെല്ല് പോലെ ഒരു പ്രത്യേക ഒരു തിക്കാണ്. അപ്പോൾ അത് ഒരുപാട് വാരി ഇട്ട് കൊടുക്കൊന്നും വേണ്ട. ചെറിയൊരളവിൽ ഒരു സ്പൂണ്, ഏകദേശം ഒരു സ്പൂണ് നമ്മുടെ ഈ ഒരു ചണവിത്തും അതുപോലെ തന്നെ ഉലുവി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ ചെറിയ ജീരുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതാണെങ്കിലും കുത്തി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ നീരാണെങ്കിൽ നമുക്ക് മുടി കിളിർത്ത് വരാൻ ഒരുപാട് സഹായിക്കുന്നതാണ്.
ഇനി കൊച്ചുള്ളിയല്ല, വലിയ സവോള ആണെങ്കിലും നല്ലതാണ് കേട്ടോ. സവോള ആണെങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ടിട്ട് തിളപ്പിച്ചാലും നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇതാ സവോള എടുക്കുന്നില്ല, കാരണം എനിക്ക് സവോളേൻ്റെ സ്മെല്ല് മുടിയിലാക്കുന്ന സമയത്ത് വലിയൊരു ഇഷ്ടം ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഞാൻ സവോള എടുക്കാഞ്ഞത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഒരുപാട് ദിവസമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം തേയില വെള്ളം പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ല നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിൽ കുറേ ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു തേയിലപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്യണ്ട. കാരണം സ്പ്രേ ബോട്ടിലാക്കുന്ന സമയത്ത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ച സമയത്ത് അങ്ങനെ ചെയ്തപ്പോൾ ഈ സ്പ്രേ ബോട്ടിലിൻ്റെ അതിൽ ഇങ്ങനെ ആ ഒരു തേയിലേൻ്റെ മട്ടൊക്കെ ചെറുതായിട്ട് കുടുങ്ങിയിട്ട് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ കുറച്ച് അതിൻ്റെ ചീർപ്പൊക്കെ കുറച്ച് വലുതാണ്, പല്ലൊക്കെ നല്ല കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, കടകളിലൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു കുപ്പി വാങ്ങിച്ചാൽ മതി. ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് ഓയിലാണെങ്കിൽ അപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞാൽ മുടിയിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് തലയൊക്കെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്. ചില ദിവസം ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യും കേട്ടോ. പിന്നെ മിക്ക ദിവസം ഞാൻ ഇച്ചിരി എണ്ണ എടുത്ത് നെറുകയിലിട്ടിട്ടാണ് രാത്രി കിടക്കാറുള്ളത്. അതെനിക്ക് കുറേ മുന്നേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. ഞാൻ രാവിലെ ഒരുപാട് എണ്ണയൊന്നും വാരി തേക്കൂല, രാത്രിയാണ് ഉറങ്ങുന്നതിൻ്റെ മുന്നേയാണ് ഇച്ചിരി നെറുകയിലിടും. അത് ബെഡിലൊന്നും ആവുമൊന്നുമില്ല, കുറച്ചൊരു ചെറിയൊരളവിലെടുക്ക്. പിന്നെ പറഞ്ഞാൽ അലോവേരി ഞാൻ ഒന്ന് തലയിലൊക്കെ ഒന്ന് അതിൻ്റെ ജെല്ലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യും കേട്ടോ. ഈ രണ്ട് കാര്യം ഞാൻ മുടങ്ങാതെ രാത്രി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മുടി കൊഴിച്ചിലും വളരെ കുറവുണ്ട്. എന്നാൽ അത്യാവശ്യമൊക്കെ ഉണ്ട്. അത് എന്തായാലും ഉണ്ടാവില്ല. കുറേ മുടി ഉണ്ടാകുമ്പോൾ നമുക്കത് ഒന്ന് വൃത്തിയാക്കുന്ന കെട്ടിറക്കുന്ന സമയത്തൊക്കെ എന്തായാലും മുടി കുറേയൊക്കെ പൊഴിഞ്ഞു പോകും. അപ്പം അതൊന്നും വലിയ പ്രശ്നമില്ല. എന്നാലും നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. Okay friends, bye.